നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരു രാഹുലിനെ ഫോൺ ചെയ്യുവാണ്. ഈ സമയത്ത് രാഹുൽ ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കണം. അതെ, അച്ഛനെന്താ ഇങ്ങോട്ടേക്ക് വരാത്തേന്ന് ചോദിക്കണം. അല്ല, എന്നെ നീ അവിടെ നിന്ന് ഇറക്കി വിട്ടല്ലേ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ ചെയ്തതല്ലേ, അച്ഛന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. അല്ല, ഇപ്പൊ നീ വിളിച്ചെന്തിനാന്ന് ചോദിക്കണം. അതെ, വേറൊന്നുമല്ല, ദേ അപ്പുറത്തുള്ള അയലക്കത്തുള്ള ആ കല്യാണി കിരണ ഉണ്ടല്ലോ, അവർ ഓരോ ദിവസം വളർന്ന് പന്തലിച്ചോണ്ടിരിക്കുക, അവർക്കിട്ട് എന്തേലും പണി കൊടുക്കാനായിട്ട് അച്ഛന് പറ്റുമോന്ന് ചോദിക്കുക. അത് കേട്ടതും രാഹുൽ പറഞ്ഞു, എടി മോളെ, ഞാനും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചോണ്ടിരിക്കണമെന്ന് പറയണം. ദേ ചിന്തിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എന്തേലും പണി കൊടുക്കാൻ പറ്റുമെങ്കിൽ അച്ഛൻ അവർക്കിട്ടൊരു പണി കൊടുക്കുക, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, നീ പേടിക്കണ്ട മോളെ, എന്ത് വേണമെന്ന് വെച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ കോള് കെട്ടുകയാണ്. ഈ സമയം രാഹുൽ ഓർത്തു, ദൈവമേ, ഇനി മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഇവള് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവളുടെ പ്രതികരണം എന്തായി തീരും, എങ്ങനെയായി തീരും എന്ന് പറയാൻ പറ്റില്ല, തൽക്കാലത്തേക്കൊന്നും അറിഞ്ഞു പറ്റില്ല എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് രാഹുൽ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് വഴി സൈഡിലെ പ്രകാശൻ ഇങ്ങനെ തളർന്നിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കാർ നിർത്തി രാഹുൽ പുറത്തിറങ്ങി പ്രകാശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആ പ്രകാശാന്ന് വിളിച്ചും പ്രകാശൻ പറഞ്ഞു, ഒന്ന് കൈ പിടിക്കടാന്ന് പറയണ. അങ്ങനെ പ്രകാശൻ എഴുന്നേറ്റു. പ്രകാശൻ എഴുന്നേറ്റ് കഴിയുമ്പോ രാഹുൽ ചോദിച്ചു, നീ എന്താടാ ഇവിടെ വന്നിരിക്കണെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എവിടെ പോയിരിക്കാനാ, ഇരിക്കാൻ എവിടെയെങ്കിലും സ്ഥലം വേണ്ടേന്ന് ചോദിക്കുക. ഉം കിടപ്പ് ഇരിപ്പൊക്കെ ഏതെങ്കിലും കടത്തിണ്ണേലും ഇങ്ങനെയൊക്കെ ആയിരിക്കും, മിക്കപ്പോഴും ക്ഷേത്രത്തിന്റെ ആ പരിസരത്തൊക്കെ ആയിരിക്കും എന്ന് പറയാം. പക്ഷെ ഇപ്പൊ മനസമാധാനമുണ്ട് രാഹുലെ, ഒന്നിനും ഒന്നിനും ഒരു ടെൻഷൻ ഇല്ലാന്ന് പറയാം. എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ച് കിടക്കുന്നൊരു സ്വഭാവമാ. പിന്നെ എന്തേലും ഇച്ചിരി മിച്ചം വെക്കും, അതെന്തിനാന്നറിയാവോ, എന്റെ മക്കൾക്ക് കൊടുക്കാനെന്ന് പറയാണ്. രാഹുൽ ചോദിച്ചു, അതിന് നിന്റെ മകൻ ജയിലിലല്ലേ, പിന്നെ നീ എങ്ങനെ അവന് കൊടുക്കണേന്ന് ചോദിക്കാം. അവനാ, അവന് ഞാൻ കൊടുക്കാനാ, നല്ല കഥയായെന്ന് പറയാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, എടാ രാഹുലെ, നിന്റെ മോളെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ മനോഹറിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ വിശ്വസിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ആ, നീ പറഞ്ഞോണ്ടായിരിക്കും അവള് ഭ്രാന്ത് പിടിച്ചോളെ നടക്കണേ. അല്ലടാ, നിനക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കണം. എടാ ഞാൻ എന്താടാ നല്ലൊരു കാര്യല്ലേ പറഞ്ഞേ, ആ മനോഹറിന്റെ പിടിയിൽ നിന്നും അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറയണം. ഉം എടാ നിനക്കറിയത്തില്ലാത്തോണ്ട് അവളെ കുറിച്ച് അവളിത് വിശ്വസിക്കും നീ കൂട്ടാക്കുന്നുണ്ടോ? ഏയ് വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നേ. രാഹുലെ, നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് പറയണം. എടാ നീ എന്റെ മോളുടെ പിന്നാലെ നടന്ന് അവളെ നേരെയാക്കാൻ നോക്കാതെ നീ നേരെയാൻ നോക്കാൻ പറയണം. എടാ എനിക്കെന്താടാ കുഴപ്പം? എടാ അവളുടെ ഭർത്താവല്ലേ, എത്ര കല്യാണം കഴിച്ചെന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. ഉം ഈ പറയുന്ന നീയോ എന്ന് ചോദിക്കണം. ഇതിന് പ്രകാശനൊന്നും മറുപടി പറഞ്ഞില്ല. രാഹുൽ പറഞ്ഞു, നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരാന്നറിയാവോ? നിന്റെ മോളും മരുമോനും. ആദ്യം നീ അവരെ പോയി ഇല്ലാതാക്കാൻ നോക്ക്, എന്നിട്ട് നീ എന്റെ മോളെ ഉപദേശിക്കാനായിട്ട് വാ. വെറുതെ എന്തിനാടാ രാഹുലെ, വെറുതെ എന്തിനാടാ പ്രകാശ നീ ഇങ്ങനെയൊക്കെ എന്നോട് പറയണേ എന്നൊക്കെ ചോദിച്ചോണ്ട് രാഹുൽ പ്രകാശനെ ഉപദേശിക്കുവാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, എടാ എന്റെ കല്യാണി മോളും കിരൺ മോനും ഒക്കെ ഉണ്ടല്ലോ, ഞാൻ അവരെ ഉപദേശിക്കാൻ പോകേണ്ട കാര്യമില്ലെന്ന് പറയണേ. ഏ കല്യാണി മോളെ എന്ന് മുതലാണ് നീ നിനക്ക് അവള് മോളായെന്ന് ചോദിക്കുക. എടാ അങ്ങനെയാണ്, നിനക്ക് മനസ്സിലാത്തോണ്ടാ. നമുക്ക് ഓരോ വീഴ്ച വന്നു കഴിയുമ്പോഴാ നമ്മള് എല്ലാരെ കുറിച്ചും ചിന്തിക്കുള്ളൂ. അതുവരെ നമ്മൾ വലിയ രാജാക്കന്മാരാന്നും പറഞ്ഞ് ജീവിക്കും. പക്ഷെ നമുക്കൊരു പാളിച്ച പറ്റി പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചിന്തിക്കാണ്ട് തുടങ്ങും. നിന്റെ അവസ്ഥ തന്നെ. ഇപ്പൊ നീ വീടിന് പുറത്തായില്ലേ, എന്നിട്ടോ നിനക്ക് വല്ല മാറ്റം ഉണ്ടോന്ന് ചോദിക്കാം. എനിക്ക് മാറ്റം ഉണ്ടാവാനിട്ട് നീ ഒന്ന് പോടാ എന്ന് രാഹുൽ പറയണം. എനിക്ക് മാറ്റം ഉണ്ടായിരുന്നും പോന്നില്ല. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, എനിക്ക് മാറാതിരിക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ കൊച്ചുമോനെയൊക്കെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, കല്യാണിന്റെ മോളുടെ മോനെ. ഓഹോ, നിനക്ക് അതിനെ മാത്രമേ കാണാനുള്ളോ? നിനക്ക് വേറൊരു മോളുണ്ടല്ലോ കാദംബരി, അതിൻ്റെ ഒരു കുഞ്ഞുണ്ടല്ലോ, അതിനെ കാണാൻ പോകുന്നില്ലേന്ന് ചോദിക്കുക. ഉം അവ അവനെ കാണാൻ പോയായിരുന്നു, സമ്മാനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. ഇനി എനിക്ക് കല്യാണിയുടെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാന്ന് പറയണം. എടാ, നമ്മളീ പ്രായമായിരിക്കുന്ന സമയത്ത് മുകളിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കാണത്തുള്ളൂ. അതൊക്കെ നമുക്ക് നിറവേറ്റിയിട്ട് വേണ്ടേ പോകാനായിട്ട്. നിനക്ക് ഭ്രാന്തായെന്ന് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ രാഹുൽ പ്രകാശനോട് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല രാഹുലെ, എന്റെ അവസ്ഥ കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, നീ എൻ്റെ കൂടെ കൂടിക്കോ, അവരോട് പ്രതികാരം ചെയ്യടാന്ന് പറയാം. ഏയ് അതൊരിക്കലും ഇല്ല രാഹുലെ, ഇനി ഞാൻ അങ്ങനെ പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കില്ല. കാരണം എനിക്ക് എൻ്റെ മക്കളെ വേണം. ഇത്രയും കാലം ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, അത് മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. അല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊരു ചിന്തകളും ഇല്ലെന്ന് പറയണം. നല്ല കഥേ. എടാ നീ ഇനി എങ്ങും നന്നാവൂല്ലെന്ന് എനിക്ക് ഇനിയും നന്നാവൂന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാണ്. പ്രകാശിന്റെ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് പ്രകാശൻ അങ്ങോട്ട് പോവാ. പ്രകാശിന് മനസ്സിലായി ഇനിയിപ്പം തന്നെ കൊണ്ട് ഇവന് യാതൊരു ഗുണമില്ലെന്ന് മനസ്സിലായി കാണും, അതുകൊണ്ടായിരിക്കും അവൻ പോയെന്നുള്ള കാര്യം. പിന്നീട് കിടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് കല്യാണിയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, ശരിക്കും എന്തൊക്കെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ അയാള്. എന്നെ വയറ്റി വെച്ച് തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, കാർത്തികേച്ചിനെ അതുപോലെ തന്നെ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, എന്നിട്ടും പിന്നെ എന്തിനാ കിരണേട്ടാ അയാൾ വീണ്ടും വീണ്ടും നമ്മളെ മുന്നിലേക്ക് വരണേന്ന് ചോദിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി, ചില ആൾക്കാർ ഇങ്ങനെയാന്ന് പറയാൻ. അവരെത്രയെന്നാലും ഞാൻ പഠിക്കത്തില്ല, അവസാനം മരണം അവസാന ശ്വാസം എടുക്കുന്നോടം വരെ അവരിങ്ങനെ ഓരോ ചെയ്തികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്നാലും അല്ല ഇനിയിപ്പോ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന എന്താണെന്നറിയാവോ നമ്മളെ സ്വാധീനിക്കാൻ വരുന്നേ. ആ വിക്രം എന്ന് പറയുന്ന ഒരുത്തൻ ജയിലിലല്ലേ? അല്ല, അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇനി ഇതുപോലത്തെയുള്ള ക്രൂരത ചെയ്ത് അകത്തേക്ക് പോകാനും വഴിയുള്ളൂ. അത് മിക്കവാറും മനസ്സിലായിട്ടുണ്ടായിരിക്കും. വേറൊരു തുണയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും നമ്മളുമായിട്ട് അടുത്തുകൂടാൻ ശ്രമിക്കുന്നത്. കിരൺ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഈ വീട്ടിലേക്ക് വരുമെന്ന് പറയണം. വീട്ടിലേക്കോ? അതെ, വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണമെന്ന് പറയാം. നിനക്കറിയാലോ, നിന്റെ ചേച്ചി കാദംബരിക്ക് അയാൾ കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നിന്റെ ചേച്ചി വിളിച്ചിരുത്തി അകത്തിരുത്തി ആഹാരം കൊടുക്കാൻ തയ്യാറായത്. പക്ഷേങ്കില് നിന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, നിനക്ക് വേണ്ടി അയാൾ ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ, അയാൾ ഇങ്ങോട്ട് വരുന്ന ദുരുദ്ദേശത്തോടെയാണെന്നും പറയാൻ പറ്റില്ല.
കാദംബരിനും കുഞ്ഞിനും ഒന്നും ചെയ്യില്ലെന്ന് മനസ്സിലായി. പക്ഷെ നിന്നോട് ചിലപ്പോൾ അയാൾക്ക് ദേഷ്യം കാണായിരിക്കും. അതുകൊണ്ട് നമ്മളെയൊക്കെ ഇല്ലാതാക്കാനായിട്ടായിരിക്കും അയാളുടെ വരവ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നമുക്ക് മുന്നോട്ട് പോകാനെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു കിരണേട്ട എന്ന് കല്യാണി പറയണം. അങ്ങനെ അവർ സംസാരിക്കുക. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യുവാണ്? അങ്ങോട്ടേക്ക് വരുവാണ്. വീണ്ടും അങ്ങോട്ടേക്ക് വന്നിപ്പോ ഗേറ്റ് അടച്ചു കിടക്കുക. എന്ത് ചെയ്യണം? ഗേറ്റ് ചാടിക്കിടന്നാലോ? ശരിയാ. അങ്ങനെ എന്ത് ചെയ്യണം? ഗേറ്റ് ചാടിക്കിടക്കുവാണ്. ഒരു വിധത്തില് ചെറിയ ഗേറ്റില് മതില്, ഒരു ചെറിയ മതിലുണ്ട്. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. മതിൽ ചാടിക്കിടക്കാന്ന് വിചാരിച്ചാ വയ്യാത്ത കാലും വെച്ച് ആ സ്റ്റിക്കൊക്കെ വെച്ച് എങ്ങനെ ചാടിയെന്ന് അറിയത്തില്ല. അപ്പുറത്ത് ചാടി ചാടിക്കഴിഞ്ഞിട്ട് ആ സിറ്റൗട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള ഒരു പഴയ മുണ്ടും എടുത്ത് വിരിച്ച് അതിന് മുറം കൂടെ കിടക്കുവാണ്. പക്ഷെങ്കിൽ അകത്തുള്ള ആരും ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് മനോഹർ പാതിരാത്രി സമയത്ത് എന്ത് ചെയ്യാണ്? സരയുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് മനോഹർ ഓർത്തു, ഓ നല്ല ഉറക്കം അവള്, അവള് അറിഞ്ഞിട്ടില്ല, രക്ഷപ്പെട്ടു, ഇനി ചോദ്യങ്ങളും പറച്ചിലൊന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് മനോഹർ കിടക്കാൻ തുടങ്ങുമ്പോഴത്തേനും സരയു ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടെ. മനോഹർ ഒന്ന് ഞെട്ടിപ്പോയി. അല്ല മനുവായിട്ട് ഇത് എവിടെയായാലും ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ പുറത്തെ മീറ്റിങ്, എവിടെ മീറ്റിങ്ങിന്? ഞാൻ മനുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് പെട്ടെന്നൊരു കോള് വന്നു, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോയതാന്ന് പറയണ. അല്ല മനുവേട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അത് പിന്നെ മോളെ, അത് പിന്നെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കോൺഫറൻസിന് സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കില്ലേ, അങ്ങനെ സംഭവിച്ചാന്ന് പറയാണ്. ഉം അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ല ഞാൻ മനുവേട്ടനോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ കോൺഫറൻസിന് പോകുന്ന സമയത്ത് എന്നെയും കൂടെ ഒന്ന് കൊണ്ടാനായിട്ട്. മനുവേട്ടൻ ഒരിക്കൽ പോലും അനുസരിച്ചിട്ടുണ്ടോ? അല്ല ഞാനൊരു മാല മേടിച്ചു തരാൻ പറഞ്ഞിട്ടോ എനിക്ക് മാല വാങ്ങി തന്നോന്ന് ചോദിക്കുക. എന്റെ മോളെ അത് വാങ്ങിത്തരാം, സമയാവട്ടെ എന്ന് പറയണേ. എപ്പോ സമയാന്നേ? എന്നെയും കൂടെ കൊണ്ടുപോയി മേടിച്ചാൽ മതി ഞാൻ പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് പോകാനായിട്ട് മനുവേട്ടൻ സമ്മതിക്കുന്നില്ല. അതെന്തുകൊണ്ടാ? എനിക്കെന്താ പുറത്തൊന്നും പോയി കൂടെന്ന് ചോദിക്കുക. മോൾക്ക് പോവാലോ, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? എന്നാലും മനുവേട്ടൻ ഇത് എന്തോ പരിപാടിയെ കാണിക്കണം നിൽക്കും. മോളെ നീ എന്നെ ഇങ്ങനെ സംശയിക്കരുത്, നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താണെന്നറിയാലോ. നീയും കൂടെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആരും ഇല്ലാതെ പോകും. കുറെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, ദേ മനുവേട്ടാ ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയും കാലം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി, ഇനി പറ്റില്ല കേട്ടോ അത് എന്നൊക്കെ പറഞ്ഞിട്ട് സരി അങ്ങോട്ട് ചെന്ന് കട്ടിലേക്ക് ചെന്ന് കിടക്കുകയാണ്. അപ്പോഴേക്കും മനോഹരം കിടക്കാനായിട്ട് വന്നു. മനോഹരം കട്ടിലേക്ക് കയറി കിടക്കുക. ഈ സമയത്ത് സരിയും മനോഹറിന്റെ ദേഹത്തേക്ക് കൈയെടുത്ത് വെച്ചിട്ട് മനുവേട്ട എന്നെ വഞ്ചിക്കരുത്, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. മനുവേട്ടനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അറിയാലോ എന്റെ ജീവിതത്തിൽ ഇത്ര ആത്മാർത്ഥയോടെ ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നെ മനുവേട്ടനെ അല്ലാതെ. അപ്പം പിന്നെ മനുവേട്ടൻ എന്നെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി എന്റെ അവസ്ഥ എന്താന്ന്. ഞാനിവിടെ എന്ത് വിശ്വസിച്ചായിരിക്കുന്നേ? ഓരോരുത്തർ ഓരോന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും എന്റെ നെഞ്ചു പൊട്ടി പോകുന്നുണ്ടെന്ന് പറയാം. മനോഹർ പറഞ്ഞു, നിനക്കെന്താ എന്നെ പേടിയാണെന്ന് ചോദിക്കും, ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്നുള്ളേ. ദേ ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞാൻ പോകൂട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സരി പറഞ്ഞു, അല്ല മനുവേട്ട അതല്ല, ഞാൻ മനുവേട്ടന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞ, പഴയ ആളല്ലേ ഇപ്പം, കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. അത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, അതെ അങ്ങനെയൊന്നും നീ വിചാരിക്കുക പോലും വേണ്ടെന്ന് പറയണേ. അതെ എത്രയാന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, വേറൊരു പെണ്ണും ഇല്ലാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു ഇങ്ങനെ മനസ്സ് വിചാരിക്കും, ഉം ഇത് കുറെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു വട്ടമല്ല പലവട്ടം, ഇനി എന്നെ പറ്റിക്കാന്ന് അങ്ങനെ വിചാരിക്കണ്ട എന്നൊക്കെ ഓർത്തോണ്ട് മനസ്സിലോർത്തോണ്ടാണ് സരയു കിടക്കുന്നത്. പക്ഷെ മനോഹർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ലായിരുന്നു.
പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ ദീപ പതിവ് പോലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ഒരാൾ പുറത്ത് കിടക്കുന്നു. ആരെന്താന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് ദീപ ഇങ്ങനെ ഒന്ന് എത്തി വലിഞ്ഞു നോക്കി, ഒന്നും മനസ്സിലാകുന്നില്ല. ഇച്ചിരിയോട് അടുത്ത് പോയി നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നേ അത് പ്രകാശനാന്നുള്ള കാര്യം. ഏ ഇയാളോ ഇയാൾ എന്തിനാ വന്നേ? ഓഹോ, അപ്പം ഇയാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരതാമസാക്കാനാണോ? പെട്ടെന്ന് തന്നെ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അവരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. ഇതേ പുറത്തൊരാൾ വന്ന് കിടപ്പുണ്ടെന്ന് പറയണം. അതാരാ എന്ന് ചോദിക്കണം. മനുഷ്യനെ പേടിക്കൊന്നും വേണ്ടെന്ന് പറയാ. ആരാ എന്താ ഏതാ അവർക്കൊന്നും മനസ്സിലായില്ല. ബാ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ദീപയുടെ കൂടെ അങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് വരുവാണ്. വരുമ്പോഴാണ് പ്രകാശൻ അവിടെ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം മൂന്ന് പേരും ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ നോക്കുവാണ് പ്രകാശനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.